ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. പുതിയ വിദേശ തൊഴിലവസരങ്ങളുമായി ഞാൻ അബ്ദുൽ ജബ്ബാർ. അപ്പോൾ നമുക്ക് വന്നിട്ടുള്ളത് Saudi, Bahrain, Kuwait, Oman, Russia എന്നിവിടങ്ങളിലേക്കാണ് നിരവധി ചാൻസുകൾ വന്നിട്ടുള്ളത്. അതിന് മുമ്പ് ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആളുകൾക്ക് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതിൽ കയറിയിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, വിളിക്കേണ്ട സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെയാണ്. ഫസ്റ്റ് നമുക്ക് വന്നുള്ളത് ബഹ്റൈനിലേക്കാണ്. മസ്ജിദ് ക്ലീനിങ്ങിന് ഇരുപത് ബോയ്സിനാണ് നമുക്ക് ആവശ്യമുള്ളത്. നൂറ്റി ഇരുപത് ബഹ്റൈൻ ദിനാറാണ് അവരുടെ സാലറി വരുന്നത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ സൂപ്പർവൈസർ ഫോർ ബോയ്സ് ഇരുന്നൂറ്റി അൻപത് ബഹ്റൈൻ ദിനാറാണ് അവരുടെ സാലറി വരുന്നത്. എട്ട് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക, പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. മാക്സിമം ഇരുപത്തിരണ്ട് ടു മുപ്പത് വയസ്സിന്റെ ഉള്ളിലുള്ള ഇ സി എൻ ആർ പാസ്പോർട്ടുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. എംപ്ലോയ്മെൻറ്റ് വിസയാണ്. അത്യാവശ്യം ഇംഗ്ലീഷോ അതല്ലെങ്കിൽ അറബിക്കോ സംസാരിക്കാൻ കഴിയണം എന്നുള്ളത് നിർബന്ധമാണ്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റിയേഴ് നാൽപ്പത്തിയേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ആറ് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് യു എ ഇയിലേക്ക്, അതേപോലെ തന്നെ സൗദിയിലേക്ക് പ്രശസ്തമായ ഒരു എഫ് എം സി ജി കമ്പനിയിലേക്ക് നമുക്ക് വാൻ സെയിൽസ്മാൻമാർ ആവശ്യമുണ്ട്. യു എ ഇയിലേക്കാണ് വാൻ സെയിൽസ്മാൻ ആവശ്യമുള്ളത്. രണ്ടായിരത്തി ഇരുന്നൂറ് പ്ലസ് ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ആണ് അവരുടെ സാലറി വരുന്നത്. യു എ ഇ വാലിഡ് അതല്ലെങ്കിൽ എക്സ്പയർ ആയിട്ടുള്ള ലൈസൻസ് ആണെങ്കിലും കുഴപ്പമില്ല. ഇരുപത്തിയഞ്ച് ടു മുപ്പത്തി അഞ്ച് വയസ്സിന്റെ ഉള്ളിലുള്ള അത്യാവശ്യം ഇംഗ്ലീഷോ അതല്ലെങ്കിൽ അറബിക്കോ സംസാരിക്കാൻ കഴിയുന്ന ആളുകളായിരിക്കണം ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. അതേപോലെ തന്നെ കെ എസ് എ സൗദിയിലേക്ക് സെയിൽസ് സൂപ്പർവൈസർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. നാലായിരത്തി അഞ്ഞൂറ് സൗദി റിയാലാണ് അവരുടെ സാലറി വരുന്നത്. ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. അതേപോലെ തന്നെ അത്യാവശ്യം ഇംഗ്ലീഷ് നിർബന്ധമായിട്ടും സംസാരിക്കാൻ കഴിയണം. ഇരുപത്തിയെട്ട് ടു മുപ്പത്തി അഞ്ച് വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ഇരുപത്തിരണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് കോഴിക്കോട് വെച്ചിട്ടാണ് ക്ലൈന്റ് ഇന്റർവ്യൂ നടക്കുന്നത്. എഫ് എം സി ജി മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകൾ മാത്രമാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ഒൻപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ സൗദിയിലെ ഹോം അപ്ലയൻസ് ടെക്നീഷ്യന്മാരാണ് നമുക്ക് ആവശ്യമുള്ളത്. അതായത് mixie, grinder, washing machine, iron box എന്ന് പറയുന്ന സാധനങ്ങളൊക്കെ മെക്കാനിക്കൽ ചെയ്യാൻ അറിയുന്ന ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. ആയിരത്തി എണ്ണൂറ് പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. ഒൻപത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക. ആഴ്ചയിൽ ഒരു ദിവസം അവർക്ക് ലീവ് ഉണ്ടായിരിക്കും. നാൽപ്പത് വയസ്സിന്റെ ഉള്ളിലുള്ള ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ഒൻപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ കുവൈത്ത്, സൗദി, ഖത്തർ എന്നിവിടങ്ങളിലേക്ക് ജി സി സി ലൈസൻസ് ഉള്ള ഹൗസ് ഡ്രൈവർമാരെ നമുക്ക് ആവശ്യമുണ്ട്.
കുവൈത്തിലേക്ക് നൂറ്റി കുവൈത്ത് ലൈസൻസ് ഉള്ള ആളുകളാണെങ്കിൽ നൂറ്റി നാൽപ്പത് കെ ഡിയാണ് അവരുടെ സാലറി വരുന്നത്. സൗദിയിലേക്ക് സൗദി ലൈസൻസ് ഉള്ള ആളാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് പ്ലസ് അക്കോമഡേഷനാണ് അവരുടെ സാലറി വരുന്നത്. അതേപോലെ തന്നെ ഖത്തറിലേക്കാണെങ്കിൽ ആയിരത്തി എണ്ണൂറ് ടു രണ്ടായിരം ഖത്തർ റിയാൽ വരെ അവരുടെ സാലറി വരുന്നുണ്ട്. വിശദമായ കാര്യങ്ങൾ അറിയാൻ പൂജ്യം പൂജ്യം ഒൻപത് ഏഴ് നാല് എഴുപത്തേഴ് പതിനൊന്ന് എൺപത്തൊമ്പത് എഴുപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ വാട്സപ്പ് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് സൗദി റിയാദിലേക്ക് റിട്ടേൺ ട്രെയിലർ ഡ്രൈവർമാരാണ് നമുക്ക് ആവശ്യമുള്ളത്. ആയിരത്തി എഴുന്നൂറ് സൗദി റിയാലാണ് അവരുടെ ബേസിക് സാലറി വരുന്നത്. പ്ലസ് കമ്മീഷൻ അതല്ലെങ്കിൽ ഓവർ ടൈം ഉണ്ടായിരിക്കും. സൗദി ലൈസൻസ് ഉണ്ടായിരിക്കണം എന്നുള്ള നിർബന്ധമാണ്. ഹെവി ലൈസൻസ്. തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് അൻപത്തി എട്ട് എന്നുള്ള നമ്പറിലേക്കാണ് വിശദമായ കാര്യങ്ങൾ അറിയാൻ കോൺടാക്ട് ചെയ്യേണ്ടത്. പിന്നെ നമുക്ക് വന്നുള്ളത് റഷ്യയിലേക്കാണ്. ഫാക്ടറി ഹെൽപ്പേഴ്സ് ഫ്രൂട്ട്സ് പാക്കിംഗ് ആണ് നിർബന്ധമായിട്ട് അവരുടെ ജോലി ഉണ്ടായിരിക്കുക. കൂടുതലായിട്ടും അവരുടെ ജോലി ഫ്രൂട്ട്സ് പാക്കിംഗ് ആണ് ഉണ്ടായിരിക്കുക. നൂറ് പേരാണ് നമുക്ക് ആവശ്യമുള്ളത്. ഇരുപത്തി ഒന്ന് ടു നാൽപ്പത്തി അഞ്ച് വയസ്സിൻ്റെ ഉള്ളിലുള്ള അത്യാവശ്യം ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയുന്ന ആളുകളാണ് ഇതിലേക്ക് അപേക്ഷിക്കേണ്ടത്. പത്ത് മണിക്കൂറാണ് അവരുടെ ഡ്യൂട്ടി ടൈം ഉണ്ടായിരിക്കുക, പ്ലസ് ഓവർ ടൈം ഉണ്ടായിരിക്കും. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കമ്പനി കൊടുക്കുന്നുണ്ട്. അവരുടെ പ്രോസസ്സിംഗ് ടൈം പറയുന്നത് മൂന്ന് മാസമാണ് പ്രോസസ്സിംഗ് ടൈം പറയുന്നത്. വിശദമായ കാര്യങ്ങൾ അറിയാൻ തൊണ്ണൂറ്റേഴ് നാൽപ്പത്തേഴ് തൊണ്ണൂറ്റി അഞ്ച് തൊണ്ണൂറ്റി രണ്ട് മുപ്പത്തി ഒൻപത് എന്നുള്ള നമ്പറിലേക്കാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇത്രയും വേക്കൻസികളാണ് വന്നിട്ടുള്ളത്. ദയവ് ചെയ്ത് പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്ത് വീഡിയോ എത്തിക്കാൻ ശ്രമിക്കുക. വീണ്ടും കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.